ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കപ്പ് റവയും കുറച്ച് തേങ്ങയുണ്ടെങ്കിൽ നമുക്ക് വൈകിട്ടുള്ള ചായയുടെ കൂടെയൊക്കെ പിള്ളേർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്വീറ്റായിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണിത് റെഡിയാക്കണമെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് വൈകിട്ടുള്ള ചായയുടെ കൂടെ നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല സ്വീറ്റായിട്ടുള്ള ഒരു ഐറ്റമാണ് റെഡിയാക്കി എടുക്കുന്നത്. അത് നമ്മൾ റവ വെച്ചിട്ടാണ് റെഡിയാക്കുന്നത്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മുക്കാൽ കപ്പ് റവ, ഒരു മുറി തേങ്ങ, മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര, കാൽ കപ്പ് പാല്, രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ്, പിന്നെ കുറച്ച് നട്ട്സ്. ഞാനിപ്പോൾ ഇവിടെ ബദാമാണ് എടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ നമ്മളിവിടെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. റവ നല്ലപോലെ നെയ്യിൽ കിടന്നൊന്ന് റെഡിയായി വരണം. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് ടേസ്റ്റ് ബാലൻസിന് വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ഒരല്പം ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചിരകി മാറ്റിയെടുത്ത തേങ്ങ കൈവിടാതെ നമ്മൾ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ ഈ ഒരു നെയ്യിൽ കിടന്നിട്ട് നമ്മുടെ ഈ ഒരു റവ നല്ല പോലെ റെഡിയായി വരുമ്പോൾ നല്ലൊരു സ്മെല്ലും കൂടെ കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് സ്മെല്ലിന് വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ഏലക്കാ പൊടി ചേർക്കുന്നുണ്ട്.
ഇനി നല്ലപോലെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ റവ നല്ല പോലെ കളറൊക്കെ ചേഞ്ചായി വന്നിട്ടുണ്ട്. തേങ്ങയും റവയൊക്കെ നല്ല പോലെ ഒന്ന് ചേഞ്ചായി വന്നു. നമ്മൾ ലോ ഫ്ലെയിമിലല്ല കേട്ടോ, ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് കൈവിടാതെ ഒന്ന് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുക. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര, നിങ്ങൾക്ക് എത്രയാണോ പഞ്ചസാര വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ ഒരു നോർമലായിട്ടുള്ള മധുരത്തിലാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇനി ഇതിലേക്ക് റവ എടുത്ത അതേ സെയിം അളവിൽ തന്നെ നമ്മൾ മുക്കാൽ കപ്പ് പാല് പാൽ ഒരിക്കലും കൂടി പോവാൻ പാടില്ല കേട്ടോ. ഇനി ഈ ഒരു പാല് നമ്മുടെ റവയിൽ കിടന്ന് നല്ല പോലെ ഒന്ന് വറ്റി നമ്മുടെ റവ ഒന്ന് ഉതിർന്ന് വരണം. അതുവരെ നമ്മളെന്ത് ചെയ്യുക, കൈവിടാതെ ഒന്ന് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്കിത് റെഡിയാക്കിയെടുക്കാം. അടിക്ക് പിടിക്കാതെ നോക്കണം കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ പാൻ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒരു റവയുടെ കട്ടകളൊക്കെ ഉടഞ്ഞ് നല്ല പോലെ റവ നമ്മൾ വറുത്തെടുക്കില്ലേ, ആ ഒരു പരുവത്തിന് നമുക്ക് ഈ ഒരു റവ കിട്ടണം. ടൈം കൊടുത്ത് വേണം നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഒന്ന് റെഡിയായി വരട്ടെ. അപ്പം ഇതാ നമ്മുടെ റവ കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ ഉതിർന്ന് വന്നിട്ടുണ്ട് കണ്ടല്ലോ. ഇനി നമുക്കിത് ഉരുട്ടിയെടുക്കാനുള്ള ആ ഒരു ടെക്സ്ചറിൽ വേണം നമ്മളിത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ നമ്മുടെ നെയ്യും പാലും ഒക്കെ കൂടെ ആയി വരുമ്പോഴാണ് നമുക്ക് ഒരു ലഡുവിൻ്റെ ഷേപ്പിൽ നമുക്ക് നമ്മുടെ റവ അങ്ങ് ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഉരുട്ടിയെടുക്കുമ്പോൾ പൊടിഞ്ഞു പോകും, ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ടെക്സ്ചറിൽ നമുക്കിത് മാറ്റിയെടുക്കാം. ചെറുതായിട്ടൊരു ഈർപ്പം നമ്മുടെ ഈ ഒരു റവയ്ക്ക് വേണം. കണ്ടല്ലോ, ഇതേപോലെ ഇങ്ങനെ ഉതിർന്ന് വീഴുന്ന ആ ഒരു രീതിയിൽ. എന്ന് വെച്ചാൽ ഒരുപാട് അങ്ങോട്ട് ഡ്രൈ ആവാനും പാടില്ല.
നമ്മൾ കയ്യിൽ വെക്കുമ്പോൾ ഇതേപോലെ ഇങ്ങനെ മാറി വരണം. കണ്ടില്ലേ, നമ്മുടെ തവിമേൽ പിടിക്കാത്ത രീതിയിൽ വേറിട്ട് കിട്ടണം. അപ്പം ഇത്രയും മതി. പിന്നെ ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. ഒരുപാട് അങ്ങോട്ട് തണുത്തതിന് ശേഷം നമുക്കിത് ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് ചൂടാറി വരട്ടെ. നമ്മുടെ കയ്യിൽ പിടിച്ചെടുക്കാവുന്ന ചൂടിൽ വേണം നമ്മളിത് ഉരുട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ റവ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഒത്തിരി അങ്ങോട്ട് തണുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉരുട്ടിയെടുക്കാനായിട്ട് പറ്റില്ല കേട്ടോ. ഇതേപോലെ ഇങ്ങനെ കട്ട കുത്തി നിൽക്കും. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഞാനിതാ കുറച്ച് ബദാമും പിസ്തയും കൂടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് അങ്ങിട്ടിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ഉരുട്ടിയെടുക്കാം. ഇത് നിങ്ങൾക്ക് നെയ്യിൽ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ഉരുട്ടിയെടുക്കാം. ഒരു ലഡുവിൻ്റെ ഷേപ്പിൽ നമുക്ക് ആ ഒരു വലുപ്പത്തിൽ നമുക്ക് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലാണ് ഞാനിത് ഉരുട്ടിയെടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, നമ്മുടെ ഈ ഒരു റവ നമ്മൾ ഉരുട്ടിയെടുക്കുമ്പോൾ ഈ ഒരു ടെക്സ്ചറിൽ നമുക്ക് പിടിക്കാനായിട്ട് കിട്ടണം. അപ്പോൾ ആ ഒരു പരുവത്തിന് വേണം നമ്മൾ നമ്മുടെ റവ പാലിലൊന്ന് ഉതിർത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് അങ്ങ് മാറ്റിയെടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കട്ടെ. ഇതാ നമ്മുടെ റവ വെച്ചിട്ടുള്ള അടിപൊളി സ്വീറ്റ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ വൈകിട്ടുള്ള ചായയുടെ കൂടെയൊക്കെ ഒരു കപ്പ് റവയും കുറച്ച് തേങ്ങയുണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്ക് നാച്ചുറലായിട്ട് തന്നെ ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റം. ഇപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ ഇതേപോലെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവരങ്ങ് കഴിച്ചോളും. അപ്പോൾ എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.